Hello dears, എല്ലാവർക്കും patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ ഒരു പ്രൊമോയില് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ പതിവ് പോലെ തന്നെ ഒരു വ്യത്യാസമില്ലാതെ നമ്മുടെ കനകയും നമ്മുടെ നയനയുടെ അച്ഛനും തമ്മിലുള്ള ഒരു സംഭാഷണം തന്നെയാണ്. അപ്പൊ നമ്മുടെ നയനയുടെ അച്ഛനും അമ്മയും തമ്മിലിങ്ങനെ, ഓ മോൾക്ക് എന്തോ അപകടം പറ്റാൻ പോകുന്നുണ്ട്, എനിക്കെന്തോ 2 ദിവസമായിട്ട് അങ്ങനത്തെ ഒരു ചിന്ത എന്നൊക്കെ നമ്മുടെ നയനയുടെ അച്ഛൻ നമ്മുടെ നയനയുടെ അമ്മയോട് പറയുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ്. അപ്പുറത്താണെങ്കിൽ ഒരു വ്യത്യാസമില്ല, നമ്മുടെ ജയനും നമ്മുടെ നയനയും തമ്മിലുള്ളൊരു സംസാരം കേട്ടോ. അപ്പൊ നമ്മുടെ ജയൻ പറയുന്നുണ്ട്, മോളിനി തിരിച്ചു ചെല്ലുമ്പോ നോക്കിക്കോ, പുതിയൊരു കാഴ്ചയായിരിക്കും, പുതിയൊരു അനന്തപുരി ആയിരിക്കും അവിടെ മോളെ സ്വീകരിക്കാൻ നിൽക്കുന്നത്, പുതിയൊരു അമ്മായിയമ്മയായിരിക്കും. ഇനി ആ ഒരു നിന്റെ അമ്മായിയമ്മയ്ക്ക് വേറൊരു മരുമകളെ ആ ഒരു സ്ഥാനത്തേക്ക് കാണാനേ കഴിയില്ല, അത്രയ്ക്ക് മാറിപ്പോകും എന്നൊക്കെ നമ്മുടെ നയനയോട് നമ്മുടെ ജയൻ പറയുന്നുണ്ട്. അപ്പൊ nayana പറയുന്നുണ്ട്, അങ്ങനെ തന്നെ ആവട്ടെ അച്ഛാ, അതാണ് എന്റെ ആഗ്രഹവും എന്നിങ്ങനെ പറയുന്നൊരു രംഗങ്ങൾ തന്നെ ഉണ്ട്. ഇതൊരു കുറേ ദിവസമായിട്ട് ഈ ഒരു ഹോസ്പിറ്റൽ രംഗങ്ങൾ തന്നെ. ഇനി എപ്പോഴാണ് നമ്മുടെ ഇവരൊക്കെ വീട്ടിൽ വരുന്നത്, വീട്ടിൽ വരുമ്പോൾ നമ്മുടെ ദേവയാനി നമ്മുടെ നയനയെ സ്വീകരിക്കുന്നതൊക്കെ ഇങ്ങനെ പ്രേക്ഷകർ ഇങ്ങനെ കാത്തിരിക്കും കേട്ടോ. പക്ഷെ ഇവരാണെങ്കിൽ ആ ഒരു ഹോസ്പിറ്റലിൽ വിടാൻ തയ്യാറുമല്ല കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.